ടാറ്റാ സുമോ നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞ് മൂന്ന് കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ എട്ട് പേർ മരിച്ചു. ജമ്മു കാശ്മീരിലെ അനന്തനാഗിലാണ് ദുരന്തം. കിഷ്ത്വാറിൽ നിന്ന് വന്ന എട്ടംഗ സംഘം സഞ്ചരിച്ച വാഹനം ദക്സം എന്ന സ്ഥലത്ത് വെച്ച് നിയന്ത്രണം വിട്ട് കൊക്കയിൽ വീണ് തകരുകയായിരുന്നു. അപകടത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.